വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾ പറയുന്നൊരു കാര്യമാണ്, നാട്ടിൽ നിന്ന് നമ്മൾ ഗൾഫിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു കൺട്രികളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ Google pay, phone pay work ചെയ്യുന്നില്ല. ഇത് വർക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പല പ്രവാസി സുഹൃത്തുക്കളും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ദാ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന മാതിരിയുള്ള സെറ്റിങ്സ് എല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിലും നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിലും Google pay, phone pay ഉപയോഗിച്ചുകൊണ്ട് നാട്ടിലേക്ക് നിങ്ങൾക്ക് ക്യാഷ് അയക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള സെറ്റിങ്സും ട്രിക്കുകളുമാണ് ഈ വീഡിയോ. ശ്രദ്ധിച്ച് അവസാനം വരെയും കാണുക. ഉപകാരപ്രദമാണെങ്കിൽ എല്ലാ പ്രവാസി സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്ത്യയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിമ്മിനെ നിങ്ങൾ ഇൻ്റർനാഷണൽ റോമിങ്ങിലേക്ക് റീചാർജ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വിദേശത്ത് നിന്നാണെങ്കിൽ നിങ്ങൾ നാട്ടിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വിളിച്ച് അറിയിക്കുക. ഇപ്പോൾ ഏത് നെറ്റ്വർക്കിൻ്റെ ആണോ ആ നെറ്റ്വർക്കിൻ്റെ roaming charge, international roaming charge കൃത്യമായി അറിഞ്ഞിട്ടത് റീചാർജ് ചെയ്യുക. കസ്റ്റമർ കെയറിൽ വിളിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ റോമിംഗ് റീചാർജ് അവിടെ ഓക്കെ ആയി. രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, ആ സിമ്മിൽ നിങ്ങളൊരു നൂറ് രൂപയുടെ ടോപ്പപ്പ് റീചാർജ് ചെയ്യുക. ഇപ്പോൾ Google pay, phone pay വിദേശത്ത് നമ്മൾ ആക്ടിവേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു എസ് എം എസ് വരും. അത് റോമിംഗ് എസ് എം എസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് നല്ല ചാർജ് ആവും. അതുകൊണ്ടൊരു നൂറ് രൂപയുടെ ടോപ്പപ്പ് നിങ്ങൾ ചെയ്ത് വയ്ക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത ശേഷം മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളിവിടെ ഒന്ന് സെർച്ച് ചെയ്യുക, കൺട്രി എന്ന് സെർച്ച് ചെയ്യുക. പല കമ്പനി ഫോണുകളിലും പല രീതിയിലാണ് ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ റിയൽമി ഫോണിലൊന്ന് മാറ്റിയിട്ട് ഞാനിവിടെ റീജിയൺ എന്ന് സെർച്ച് ചെയ്യുകയാണ്. കണ്ടില്ലേ, റീജിയൺ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ സാംസങ് ഫോണിലാണെങ്കിൽ കൺട്രി ആൻഡ് ലാംഗ്വേജ് എന്നാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ കണ്ടത്. റിയൽമി ഫോണിൽ റീജിയൺ എന്നാണ്. ഈ റീജിയണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കൺട്രി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഇന്ത്യയാണോ സെലക്ട് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഞാനിവിടെ ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ത്യ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നിങ്ങൾ ബാക്കിലേക്ക് പോവുക. നമ്മളൊന്ന് ബാക്ക് കൊടുക്കുവാണ്. അടുത്ത സെറ്റിങ്സ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ലോഗോ ഉണ്ടല്ലോ, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് താഴത്തേക്ക് പോകുന്നു കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. ഈ സെറ്റിങ്സിലൊന്ന് തൊടുക. ഇവിടെ തൊട്ടാൽ ഒന്നാമത് കാണുന്ന ജനറൽ സെറ്റിങ്സ് ആണ്. ഇത് ഈ ജനറൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ടാമത് കാണുന്നത് അക്കൗണ്ട് ആൻഡ് ഡിവൈസ് ആണ്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ കൺട്രി ആൻഡ് പ്രൊഫൈൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇന്ത്യയാണോ വന്നിരിക്കുന്നത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇന്ത്യ തന്നെ സെലക്ട് ചെയ്തിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ ഇനി നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Google pay, phone pay application നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോ വിദേശ രാജ്യത്ത് നിന്നാണ് കാണുന്നതെങ്കിൽ ഇതാ സെർച്ച് ചെയ്യുക, GPay അല്ലെങ്കിൽ Phone pay എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ Phone pay, Google pay വന്നു കഴിഞ്ഞു. ഇനി നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ Google pay, Phone pay എങ്ങനെയാണ് നമ്മൾ ആക്റ്റീവ് ആക്കുന്നത്, ആ രീതിയിൽ നമ്മളൊന്ന് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Google pay, Phone pay വഴി നാട്ടിലേക്ക് നമുക്ക് പണം അയക്കാൻ കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾ വിദേശ രാജ്യത്ത് നിന്നാണ് ഫോൺ മേടിച്ചേക്കണമെങ്കിൽ അവിടുത്തെ കൺട്രി കോഡാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫോണിൽ ഈ സെറ്റിങ്സ് എല്ലാം ഇവിടെ ചെയ്തത്. അതിനോടൊപ്പം ഗൂഗിൾ പേയിലെ സെറ്റിങ്സിലും മാറ്റം വരുത്തിയത്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും കണ്ടുമുട്ടാം മറ്റൊരു വീഡിയോ.